ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, വെറും ഇരുപത്തിയൊന്നാം വയസ്സിൽ നിങ്ങൾ വീട് വിട്ടിറങ്ങുന്നു. ഗൂഗിൾ മാപ്പില്ല, ഫോണില്ല. പക്ഷേ മുപ്പത് വർഷം നീളുന്ന ഒരു യാത്രയായിരുന്നു അത്. അദ്ദേഹത്തിന്റെ പേരാണ് ഇബ്നു ബത്തൂത്ത. ഭ്രാന്തനായി ഒരു സുൽത്താന്റെ കൊട്ടാരത്തിൽ ന്യായാധിപനായി. അതേ കൊട്ടാരത്തിൽ മരണം കാത്തു കഴിയുന്ന ഒരു തടവുകാരനായി. അവിടെ നിന്ന് പിന്നീട് ചൈനയിലെത്തി അവിടുത്തെ സ്ഥാനപതിയായി. സമ്പാദ്യമെല്ലാം കവർന്ന കപ്പലപകടങ്ങളെ അതിജീവിച്ചു. സഹാറയുടെ അനന്തമായ മണൽപ്പരപ്പ് താണ്ടി. ഇതൊരു സാഹസിക കഥ മാത്രമല്ല, എഴുന്നൂറ് വർഷം പഴക്കമുള്ള ഈ യാത്രയുടെ കഥ ഞങ്ങൾ പറയുന്നത് വളരെ സാവധാനത്തിലാണ്, ശാന്തമായി. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും അറിവ് പകരുന്ന നല്ലൊരു ഉറക്കത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാനും. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഈ സഞ്ചാരിയുടെ മുഴുവൻ കഥയും താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സ്ലംബർ സാഗയിൽ കേൾക്കുക. ഈ ചരിത്രം നിങ്ങളെ ഉറക്കത്തിലേക്ക് നയിക്കട്ടെ.